Hello guys, welcome back to my channel. അപ്പോൾ കുറേ ദിവസമായി, കുറേ എന്ന് വെച്ചാൽ ഒന്നൊന്നര ആഴ്ചയായി യൂട്യൂബിലൊന്ന് ആക്റ്റീവായിട്ട്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പനി പിടിച്ചു. ഒരാഴ്ച ഫുള്ളായിട്ട് പനി പിടിച്ചു. പനി എന്ന് പറഞ്ഞാൽ നിസ്സാര പനിയല്ല, ഭയങ്കര പനി. ഞാനാകെ ക്ഷീണിച്ചു പോയി. കുട്ടിയും അതുപോലെ ചെറുതായിട്ടൊന്ന് ക്ഷീണിച്ചു. അങ്ങനെ പനി കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതെന്താ കാരണം എന്നറിയില്ല. നമ്മൾ 2 വട്ടം ഡോക്ടറെ കാണാൻ പോയി. അപ്പോൾ ലാസ്റ്റ് സമയമായപ്പോഴത്തേക്ക് എനിക്ക് എൻ്റെ കൃഷ്ണമണി കണ്ണിനൊക്കെ ഭയങ്കര പെയിൻ, കണ്ണിൻ്റെ ഉള്ളിലൊക്കെ ഈ സൈഡുകളിലേക്കൊക്കെ നോക്കുമ്പോഴൊക്കെ ഭയങ്കര ഇങ്ങനെ ഭയങ്കര തലവേദന. അപ്പോൾ അത് രണ്ടാമത് വീണ്ടും ഡോക്ടറെ കാണാൻ പോയി. ആദ്യം പോയിട്ട് മരുന്ന് കഴിച്ചിട്ട് കുറവില്ലാണ്ട്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു 2 ദിവസം കൂടി നോക്കാം, 2 ദിവസം കൂടി നോക്കിയിട്ട് കുറഞ്ഞില്ലെങ്കിൽ ഒരു വണ്ടി പോകുന്നുണ്ട് റോട്ടിൽ കൂടെ. രണ്ടാമത് പോയപ്പോൾ ഇനി 2 ദിവസം കഴിഞ്ഞിട്ട് കുറഞ്ഞില്ലെങ്കിൽ നമുക്ക് ഡെങ്കി ടെസ്റ്റ് ചെയ്യാം, ഡെങ്കിയുടെ ആണോ നോക്കാം, അതിൻ്റെ ലക്ഷണം അത്രേ കണ്ണിന് കൺവേദനയൊക്കെ. ഭാഗ്യത്തിന് പിറ്റേ ദിവസം ഒരു ദിവസം മരുന്ന് കഴിച്ചപ്പോഴത്തേക്ക് മാറി. അപ്പോൾ അങ്ങനെ ഭയങ്കരമായിട്ട് പനി പിടിച്ചു. ഇപ്പോഴും രുചിയൊക്കെ അങ്ങനെ കിട്ടി വരണുള്ളൂ. ഭക്ഷണമൊന്നും കഴിക്കാനായിട്ട് പറ്റണില്ല, രുചി അറിയാത്ത കാരണം ഒന്നിനൊന്നും വേണ്ടാത്ത പോലെ. അങ്ങനെയാണിപ്പോൾ ഒരാഴ്ച ഫുള്ള് ഒരു എന്താ പറയുക ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, ഹെൽത്ത് ഓക്കെ അല്ലാത്ത കാരണം. പിന്നെന്താ, പിന്നെ വേറെ എന്ത് വിശേഷം? പിന്നെ ഉണ്ണി ഉണ്ടായിട്ട് ഇപ്പോൾ 43 ദിവസമായി. നമുക്ക് 45-ാമത്തെ ദിവസം ഒരു ഇഞ്ചക്ഷൻ ഉണ്ട്, അതിന് പോകണം. ഇവിടെ അടുത്ത ഹെൽത്ത് സെൻറ്ററിൽ പോകണം. അത് കഴിഞ്ഞ് നമുക്ക് ഡോക്ടറെ കാണാൻ പോകണം, കുട്ടികളുടെ ഡോക്ടറെ കാണാൻ പോകണം, നമ്മുടെ ജില്ലാ ആശുപത്രിയിൽ തന്നെ പോകണം. പിന്നെ എനിക്ക് ഡോക്ടറെ കാണണം, 6 ആഴ്ച കഴിഞ്ഞ് കാണണമെന്നുണ്ട്. ഷുഗർ ടെസ്റ്റ് ചെയ്തിട്ട് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമുക്ക് കുറച്ച് കുറച്ച് കാര്യങ്ങളിപ്പോൾ അടുത്ത് വന്നിട്ടുണ്ട്. പിന്നെ അടുത്ത മാസം പകുതിയോടെ നമുക്ക് 90 ആവും. അപ്പോഴേക്കും കുട്ടിയുടെ അച്ഛൻ്റെ വീട്ടിലേക്ക് പോകണം. അങ്ങനെയൊക്കെ ഇപ്പോൾ തിരക്ക് വരികയാണ്. അങ്ങനെ ഇപ്പോൾ വീഡിയോസൊന്നും ഇടാൻ പറ്റുന്നില്ല, അതിനുള്ള കണ്ടൻറ്റും വരുന്നില്ല. അപ്പോൾ നമ്മൾ ക്വാറന്റൈൻ പോലെ വീട്ടിൽ തന്നെ ഇരിക്കുകയാണല്ലോ, അപ്പോൾ അതിനുള്ള കണ്ടൻറ്റ് വരുന്നില്ല, കണ്ടൻറ്റ് കിട്ടുന്നില്ല. അപ്പോൾ അങ്ങനെയാണ് ലൈഫ് മൊത്തം കുറച്ച് കുറച്ച് എന്താ പറയുക, രസമില്ലാത്ത പോലെയായിരുന്നു കഴിഞ്ഞ ഒരാഴ്ച. കാരണം പനി എന്ന് പറയുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ടെമ്പറേച്ചർ ഹൈ ആയിരുന്നു. അപ്പോൾ എനിക്ക് ഉണ്ണീനെ എടുക്കാനോ ഒന്നും പറ്റില്ലായിരുന്നു. അങ്ങനെ ഭയങ്കരമായിട്ട് മാനസികമായിട്ടും തളർന്നു പോയി. ഒരു ഓരോന്ന് കഴിയും, അതായത് ഓരോ പ്രശ്നങ്ങളും ഒന്ന് മാറുമ്പോൾ ഒന്ന് എന്നുള്ള രീതിയിൽ വന്നുകൊണ്ടിരിക്കുകയാണ് ലൈഫിൽ. അപ്പോൾ 43 ദിവസമായി നമ്മുടെ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട്. ഇപ്പോഴും ഇങ്ങനെ ഇങ്ങനെ ഓരോ വയ്യായ്കകൾ വരുമ്പോൾ ഭയങ്കരമായിട്ട് ഡൗൺ ആവുക ഞാനായിട്ട്, ഭയങ്കരമായിട്ട് മാനസികമായിട്ട് തളർന്നു പോവാണ്. അപ്പോൾ ഇപ്പം എന്തായാലും കുഴപ്പമില്ല, ഓക്കെ. ഇനി ദൈവമേ ഇനി അടുത്ത വയ്യായ തരല്ലേ, അങ്ങനെ ഒരു പ്രാർത്ഥനയാണ് ഇപ്പോൾ ഓരോ സെക്കൻഡും. അങ്ങനെയാണ് ഇപ്പോൾ കാര്യങ്ങൾ. അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോഴത്തെ വിശേഷം. ഇല്ലേ, ഞാൻ ക്ഷീണിച്ചില്ലേ? ഡയറ്റൊന്നും ചെയ്യാതെ തന്നെ കുറച്ച് കുറച്ച് വെയിറ്റ് കുറഞ്ഞു. അങ്ങനെ. പിന്നെന്താ വിശേഷം? പിന്നെ അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോഴത്തെ വിശേഷം. ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യാനായിട്ട് വന്നതാട്ടോ. Okay, bye.